നമസ്കാരം. തോള് ചെരിഞ്ഞു നടക്കുന്ന നമ്മുടെ ലാലേട്ടൻ സംഘികൾക്ക് മുമ്പിൽ ഇങ്ങനെ നടുവളയ്ക്കുമെന്ന് നമ്മളാരും പ്രതീക്ഷിച്ചില്ല. എമ്പുരാൻ സിനിമയ്ക്കെതിരെ സംഘപരിവാരങ്ങൾ നടത്തി വന്ന ഭീഷണിക്ക് മുമ്പിൽ കഴിഞ്ഞ ദിവസമാണ് പഞ്ചപുച്ഛമടക്കി മോഹൻലാൽ കീഴടങ്ങിയത്. ആ കാഴ്ച കണ്ടപ്പോൾ സംഘപരിവാരങ്ങളെ സന്തോഷിപ്പിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ മോഹൻലാൽ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടപ്പോൾ സത്യത്തിൽ മോഹൻലാലിനോട് തോന്നിയത് വെറും പുച്ഛം മാത്രമാണ്. സ്റ്റീഫൻ നെടുമ്പള്ളിയാകാനും അതുപോലെ തന്നെ അബ്രാം ഖുറേഷിയാകാനും ഒക്കെ സിനിമയിൽ മാത്രമേ മോഹൻലാലിന് കഴിയൂ. മറിച്ച് ജീവിതത്തിൽ അദ്ദേഹം ഒരു ബിഗ് സീറോ ആണ് എന്ന് കാണിച്ചു തന്ന നിമിഷമാണ് നമുക്ക് മുമ്പിൽ സംഭവിച്ചത്. എന്തായാലും മോഹൻലാലിനെതിരെ മല്ലിക സുകുമാരൻ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. മോഹൻലാലിന്റെ പല പെരുന്നുണകളും പൊളിച്ചുകൊണ്ടാണ് പൃഥ്വിരാജിന്റെ അമ്മ മല്ലിക സുകുമാരൻ രംഗത്തേക്ക് വന്നിട്ടുള്ളത്. മാത്രമല്ല, മേജർ രവി കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഫേസ്ബുക്കിലൂടെ പൃഥ്വിരാജിനെതിരെ ചില വ്യാജ പ്രചരണങ്ങൾ നടത്തിയിരുന്നു. മോഹൻലാലിന് ഈ സിനിമയെക്കുറിച്ച്, ഈ സിനിമയുടെ കഥയെക്കുറിച്ച് അറിയില്ലായിരുന്നു, മോഹൻലാൽ ഈ സിനിമയുടെ പ്രിവ്യൂ ഷോ കണ്ടിട്ടില്ല, മോഹൻലാലിനെ പൃഥ്വിരാജ് പറ്റിക്കുകയായിരുന്നു എന്ന രീതിയിലുള്ള പല ഗീർവാണങ്ങളൊക്കെയാണ് മേജർ രവി ഫേസ്ബുക്കിലൂടെ നടത്തിയത്. ആ ഫേസ്ബുക്ക് ലൈവിനെതിരെയും ഈ പറയുന്ന മല്ലിക സുകുമാരൻ രംഗത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ മോഹൻലാലിനെയും മേജർ രവിയൊക്കെ പൊളിച്ചടക്കിക്കൊണ്ടാണ് മല്ലിക സുകുമാരൻ ഒരു തുറന്നെഴുത്ത് ഫേസ്ബുക്കിലൂടെ നടത്തിയിട്ടുള്ളത്. എന്തായാലും ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ചുള്ള വിവാദം കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. ഈ ചിത്രത്തിന്റെ സംവിധായകൻ എന്റെ മകൻ പൃഥ്വിരാജാണ് എന്നതിന് അപ്പുറം ചിത്രവുമായി ഒരു ബന്ധവും എനിക്കില്ല. അതുകൊണ്ട് തന്നെ വിവാദങ്ങളോട് പ്രതികരിക്കേണ്ട എന്ന നിലപാടിലായിരുന്നു ഞാൻ. എന്നാൽ എമ്പുരാൻ എടുത്തതിലൂടെ മോഹൻലാലിനെയും ആന്റണി പെരുമ്പാവൂർ ഉൾപ്പെടെയുള്ള നിർമ്മാതാക്കളെയും പൃഥ്വിരാജ് ചതിച്ചുവെന്ന് ചിലർ മനഃപൂർവ്വം പ്രചാരണം നടത്തുകയും ചില മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ഈ സിനിമയുടെ അണിയറയിൽ എന്താണ് നടന്നത് എന്നറിയാവുന്ന എനിക്ക് പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ ചിലർ ശ്രമിക്കുന്നതിൽ അങ്ങേയറ്റം വേദനയുണ്ട്. ഇത് ഒരു അമ്മയുടെ വേദനയാണ്. അത് തുറന്ന് പറയുന്നതിന്റെ പേരിൽ ആരും എനിക്കെതിരെ ചന്ദ്രഹാസം ഇളക്കിയിട്ട് കാര്യമില്ല. പൃഥ്വിരാജ് തങ്ങളെ ചതിച്ചു എന്ന് മോഹൻലാലോ നിർമ്മാതാക്കളോ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇനി പറയുമെന്നും എനിക്ക് തോന്നുന്നില്ല. മോഹൻലാൽ എന്റെ കുഞ്ഞനുജനാണ്. കുട്ടിക്കാലം മുതൽ ലാലിനെ എനിക്കറിയാം. എന്റെ മകനെ കുറിച്ച് എത്രയോ വേദികളിൽ മോഹൻലാൽ പുകഴ്ത്തി പറഞ്ഞിരിക്കുന്നു. എന്നാൽ ലാലിന്റെയോ നിർമ്മാതാക്കളുടെയോ അറിവില്ലാതെ ചിലർ എന്റെ മകനെ ബലിയാടാക്കാൻ ശ്രമിക്കുന്നതിൽ അതീവ ദുഃഖം ഉണ്ട്. പൃഥ്വിരാജ് എന്ന സംവിധായകൻ ഈ പടവുമായി ബന്ധപ്പെട്ടവരെ എന്നല്ല, ഒരു പടവുമായി ബന്ധപ്പെട്ട ആരെയും ചതിച്ചിട്ടില്ല, ഇനി ചതിക്കുകയുമില്ല. എമ്പുരാൻ എന്ന സിനിമയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിന് കൂട്ടായ്മയിലുള്ള എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. അവർ എല്ലാവരും ഒന്നിച്ചിരുന്ന് തിരക്കഥ വായിച്ചിട്ടുണ്ട്. എടുക്കുന്ന രംഗങ്ങൾ അപ്പപ്പോൾ ഒന്നിച്ചിരുന്ന് കണ്ട് എല്ലാവരും ഓക്കെ പറഞ്ഞിട്ടുണ്ട്. ശ്രദ്ധിക്കുക, എടുക്കുന്ന ഘട്ടത്തിൽ സീനുകൾ തിരുത്തണമെങ്കിൽ അതിനുവേണ്ടി എഴുത്തുകാരനായ മുരളി ഗോപി എപ്പോഴും സന്നദ്ധനാണ്. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മുരളി ഗോപി മാത്രം ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടില്ല. മോഹൻലാൽ മാപ്പ് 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 എന്ന് പറഞ്ഞ് പട്ടി മോങ്ങുന്നത് പോലെ മോങ്ങിയിട്ടും മുരളി ഗോപി ഒരടി സംഘികളോട് മാപ്പ് പറയാനോ സംഘികൾക്ക് മുമ്പിൽ മുട്ടുകുത്താനോ തയ്യാറായിട്ടില്ല. അദ്ദേഹത്തിന്റെ നിലപാടാണ് നിലപാടെന്ന് പറയുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് ഇപ്പൊ തന്നെ നമുക്ക് മനസ്സിലായല്ലോ. അതായത് മല്ലിക സുകുമാരൻ തന്നെ പറയുന്നു, അതായത് സ്ക്രിപ്റ്റിൽ എന്ത് മാറ്റം വരുത്താനും സന്നദ്ധനായിരുന്നു അദ്ദേഹം എന്നാണ് പറയുന്നത്. അപ്പൊ സിനിമ ഇറങ്ങിയ ശേഷം ഇപ്പോ 17 വെട്ട് വെട്ടാനൊക്കെ മോഹൻലാൽ തയ്യാറായി രംഗത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും മോഹൻലാലിന്റെയൊക്കെ നട്ടല് ഇപ്പോ എന്തായാലും മുരളി ഗോപി അളക്കുന്നുണ്ടാവും. അപ്പോ ബാക്കി കൂടി ഞാൻ വായിക്കാം.
പിന്നെ എല്ലാം കഴിഞ്ഞ് സിനിമ ഇറങ്ങിയപ്പോൾ എങ്ങനെ അതിന് പൃഥ്വിരാജ് മാത്രം ഉത്തരവാദിയാകും? മാസങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം ഞാൻ മകനെ വിളിക്കുമ്പോൾ അവൻ ഗുജറാത്തിൽ ഷൂട്ടിങ്ങിലായിരുന്നു. ഞാൻ തിരക്കിലാണമ്മേ, ലാലേട്ടൻ വന്നിട്ടുണ്ട്, ഇതുവരെ എടുത്ത ഓരോ രംഗവും ലാലേട്ടനെ കാണിച്ചു കൊടുക്കണം, ആന്റണിയുമായി ചർച്ച ചെയ്യണം എന്നാണ് അവൻ പറഞ്ഞത്. ഇവർ രണ്ടുപേരും അറിയാത്ത ഒരു ഷോട്ട് പോലും എമ്പുരാൻ എന്ന സിനിമയിൽ ഇല്ല എന്ന് ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. മോഹൻലാലിന് അറിയാത്ത ഒരു കാര്യവും ഈ സിനിമയിൽ ഇല്ല. തങ്ങൾ ഇതൊന്നും അറിഞ്ഞിട്ടില്ലെന്ന് അവർ രണ്ടുപേരും പറയുകയുമില്ല. പിന്നെ എന്തിനാണ് ഇവരുടെ കൂടെ നിൽക്കുന്നവർ എന്ന് അവകാശപ്പെടുന്ന ചിലർ തെറ്റിദ്ധാരണ പരത്തുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. മോഹൻലാലിനെയും ആന്റണിയെയും സുഖിപ്പിക്കാൻ എന്തെങ്കിലും നേട്ടമുണ്ടാക്കാം എന്ന് അവർ കരുതുന്നുണ്ടാകാം. അവർ നേട്ടം ഉണ്ടാക്കിക്കൊള്ളട്ടെ. മോഹൻലാൽ അറിയാതെ സ്ക്രിപ്റ്റിൽ പലതും എഴുതി ചേർത്തുവെന്നും മോഹൻലാൽ പ്രിവ്യൂ കണ്ടിട്ടില്ല എന്നുമുള്ള കള്ള പ്രചരണങ്ങളാണ് ഇവർ നടത്തുന്നത്. പ്രിവ്യൂ ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ തിരക്ക് ഒഴിവാക്കാറുള്ള ഞാനും എന്റെ മരുമക്കളും കൊച്ചുമക്കളും സിനിമ കണ്ടത് റിലീസ് ദിവസമായിരുന്നു. പിന്നെ എന്തിനാണ് നടക്കാത്ത പ്രിവ്യൂ മോഹൻലാൽ കണ്ടില്ലെന്ന് നുണ പ്രചരിപ്പിക്കുന്നത്? പൃഥ്വിരാജിനെ ബലിയാടാക്കി എന്തെങ്കിലും നേട്ടമുണ്ടാക്കാമെന്ന ധാരണ ഒന്നും ആർക്കും വേണ്ട. അവന്റെ ഒപ്പം ഈശ്വരനുണ്ട്. ഞങ്ങൾക്ക് മനുഷ്യരെയല്ല ദൈവത്തെയാണ് ഭയം. ഈശ്വരനാണ് എന്നെയും എന്റെ കുഞ്ഞുങ്ങളെയും ഇതുവരെ വഴി നടത്തിയത്. അതുകൊണ്ട് തന്നെ എന്റെ കുഞ്ഞിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ ശ്രമിക്കുന്നവരെ ഈശ്വരൻ വെറുതെ വിടില്ല. അത് വേണ്ടായിരുന്നു മേജർ രവി എന്നാണ് എനിക്ക് മേജർ രവിയോടും പൃഥ്വിരാജിനെ വേട്ടയാടാൻ ശ്രമിക്കുന്ന മറ്റു ചിലരോടും പറയാനുള്ളത്. മേജർ രവി ഇത്തരം ഒരു പ്രതികരണം നടത്തിയത് ആർക്ക് വേണ്ടിയായിരുന്നു? പൃഥ്വിരാജ് ചതിച്ചുവെന്ന് മോഹൻലാലോ ആന്റണിയോ ഒരിക്കലും പറയില്ല. പിന്നെ പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നത് കൊണ്ട് രവിക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് എനിക്കറിയില്ല. പട്ടാള ഗ്രൂപ്പുകളിൽ ചിലതൊക്കെ വന്നതുകൊണ്ട് പ്രതികരിച്ചു എന്നാണ് മേജർ രവി എന്നോട് പറഞ്ഞത്. അതിന് എന്റെ മകൻ എന്തു പിഴച്ചു? ആരൊക്കെയോ ഉണ്ടാക്കിയ കഥകളാണ് ചിലരിലൂടെ ഇപ്പോൾ പുറത്തു വരുന്നത്. പൃഥ്വിരാജിനെ ഒറ്റിക്കൊടുക്കാൻ ചില രാഷ്ട്രീയക്കാരും സംഘടനാക്കാരും ആരാധകർ എന്ന പേരിൽ ചിലരും ഏതാനും വാർത്താ മാധ്യമങ്ങളും മത്സരിക്കുകയാണ്. ഇതിനിടെ പൃഥ്വിരാജിനെ പിന്തുണച്ച് ഒരുപാട് പേരുണ്ട്. അവരെ ഞാൻ മറക്കുന്നില്ല. പാർട്ടിയുടെയോ ജാതി മത ചിന്തയുടെയോ അടിസ്ഥാനത്തിലല്ല മനുഷ്യനെ സ്നേഹിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊടുത്താണ് ഞാനും സുകുവേട്ടനും മക്കളെ വളർത്തിയത്. എല്ലാ രാഷ്ട്രീയ കക്ഷികളിലും സംഘടനകളിലും ഉള്ളവരെ സ്നേഹ ബഹുമാനത്തോടെ മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. അങ്ങനെ ഉള്ള ചിലരാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തി ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനു പിന്നിൽ ചില ചലച്ചിത്ര പ്രവർത്തകരും ഉണ്ടെന്ന സംശയം ഞങ്ങൾക്കുണ്ട്. എനിക്കോ മക്കൾക്കോ രാഷ്ട്രീയത്തിന്റെ പേരും പറഞ്ഞ് അധികാര കേന്ദ്രങ്ങളിൽ നിന്നോ പ്രസ്ഥാനങ്ങളിൽ നിന്നോ എന്തെങ്കിലും സ്ഥാനമാനങ്ങളോ അംഗീകാരങ്ങളോ പിടിച്ചു വാങ്ങാൻ ഒരു അതിമോഹവുമില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ വേട്ടയാടുന്നതെങ്കിൽ അവരോടാണ് ഇക്കാര്യം പറയുന്നത്. പൃഥ്വിരാജ് 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അവന്റെ അച്ഛൻ മരിച്ചത്. നല്ലതും ചീത്തയും പറഞ്ഞു കൊടുത്തു തന്നെയാണ് ഞാൻ എന്റെ മക്കളെ വളർത്തിയത്. ഞങ്ങൾ രാഷ്ട്രീയം കൊണ്ട് ജീവിക്കുന്നവരല്ല. BJPയും കോൺഗ്രസിലും CPM-ലുമുള്ള നേതാക്കളുമായി ഞങ്ങൾക്ക് വളരെ അടുപ്പമുണ്ട്. രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ഇതിൽ ചില നേതാക്കൾക്ക് അഭിപ്രായം മാറ്റേണ്ടി വന്നേക്കാം. പക്ഷേ ഞങ്ങൾ അഭിപ്രായം മാറ്റുന്നവരോ അതിന്റെ പേരിൽ സ്നേഹ ബഹുമാനങ്ങൾ വേണ്ടെന്ന് വെക്കുന്നവരോ അല്ല. വേട്ടയാടുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, എന്റെ ഒരു തുള്ളി കണ്ണുനീരിന് ഒരു ജന്മം മുഴുവൻ അവർ ഈശ്വരന് മുന്നിൽ മാപ്പ് പറയേണ്ടി വരും. ചെയ്യാത്ത കുറ്റങ്ങൾ ചെയ്തുവെന്ന് ആരും പറയാൻ പാടില്ല. 70 വയസ്സ് തികഞ്ഞ ഒരു അമ്മയെന്ന നിലയിൽ ഞാൻ പറയുന്നത് സത്യമാണെന്ന് ഇവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കണം. ഇനി മാധ്യമ പ്രവർത്തകരോട് രണ്ട് വാക്ക്. പൃഥ്വിരാജ് സെൻസർ ബോർഡിൽ പോയി എന്റെ പടത്തിൽ മാറ്റം വരുത്തരുത് എന്ന് കരഞ്ഞു പറഞ്ഞു എന്ന് വിവരക്കേട് കഴിഞ്ഞ ദിവസം ഒരു മാധ്യമ പ്രവർത്തക പറയുന്നത് കേട്ടു. സെൻസറിങ് സമയത്ത് പൃഥ്വിരാജ് അവിടെ ഉണ്ടായിരുന്നു അത്രേ. പടം സെൻസർ ചെയ്യുമ്പോൾ സംശയങ്ങൾ ഉണ്ടായാൽ തീർത്തു കൊടുക്കാൻ സംവിധായകനോ നിർമ്മാതാവോ സ്ഥലത്തുണ്ടാകണമെന്നാണ് ചട്ടം. ഇതൊന്നും ഇവർക്ക് അറിഞ്ഞുകൂടെ? അടിക്കടി അഭിപ്രായം മാറ്റുന്ന മന്ദബുദ്ധിയാണോ പൃഥ്വിരാജ് എന്ന് മറ്റൊരു ചാനൽ അവതാരക കഴിഞ്ഞ ദിവസം ചോദിക്കുന്നത് കേട്ടു. ആ വാക്ക് ഇങ്ങനെ പരസ്യമായി ഉപയോഗിക്കുന്നത് തന്നെ തെറ്റാണ്. അടിക്കടി ചാനലിൽ നിന്ന് ചാനലിലേക്ക് ചാടിക്കളിക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെ പോലെ അഭിപ്രായം മാറ്റുന്നവരല്ല പൃഥ്വിരാജ് എന്ന് മാത്രം പറഞ്ഞുകൊള്ളട്ടെ. പ്രിയപ്പെട്ട വിവിധ രാഷ്ട്രീയ കുടുംബാംഗങ്ങളെ, പൃഥ്വിരാജ് ആരുടെയും വ്യക്തിപരമായ രാഷ്ട്രീയ നിലപാടുകൾക്ക് ഒരിക്കലും എതിരല്ല, സത്യമേവ ജയതേ എന്നാണ് പറയുന്നത്. സുജയ പാർവതിക്കൊക്കെ ഒരു ഇൻഡയറക്ട്ലി ഒരു മറുപടി ഇത് ഈ ഒരു പ്രതികരണത്തിലൂടെ മല്ലിക സുകുമാരൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ചിലതൊക്കെ പറയാതെ വയ്യ. അതായത് സംഘപരിവാരങ്ങൾ ഇത്തരത്തിൽ വേട്ട നടത്തിയപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം സിനിമയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്ന സാഹചര്യമുണ്ടായി. എന്നിട്ട് അവസാനം എന്താണ് സംഭവിക്കുന്നത്? അവസാനം മോഹൻലാല് സാഷ്ടാംഗം ഈ പറയുന്ന സംഘികളുടെ കാലിൽ പോയി വീഴുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. നോക്കൂ, കുറെ വർഷങ്ങൾക്ക് മുമ്പാണ് മെർസൽ എന്ന് പറയുന്ന സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. വിജയുടെ സിനിമയായിരുന്നു. ആ സിനിമയിൽ GST കുറിച്ചും കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചുകൊണ്ടൊക്കെ ചില ഡയലോഗുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് സംഘപരിവാരങ്ങൾ ബോയ്ക്കോട്ടുമായിട്ട് ക്യാമ്പയിനുമായിട്ട് രംഗത്തേക്ക് വന്നു. മെർസലിനെ ഇപ്പൊ തകർക്കുമെന്ന് പറഞ്ഞ് രംഗത്തേക്ക് വന്നപ്പോൾ അന്ന് എങ്ങനെയാണ് വിജയ് അതിനോട് പ്രതികരിച്ചതെന്ന് അറിയാം. ഇതുപോലെ മാപ്പപേക്ഷ എഴുതിയിട്ടിട്ടുണ്ടല്ല. അതായത് ആ സിനിമയിലെ മീശ പിരിച്ചുകൊണ്ടുള്ള ഒരു സീൻ, ഒരു ചിത്രം പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് സംഘപരിവാരങ്ങൾക്ക് തന്നെ വേട്ടയാടിയവർക്ക് അദ്ദേഹം മറുപടി കൊടുത്തത്. അതുപോലെ തന്നെ പഠാൻ എന്ന് പറയുന്ന സിനിമ കഴിഞ്ഞ ജാനിൽ ഇറങ്ങിയ സിനിമയാണ്. ഷാറൂഖ് ഖാന്റെയും ദീപിക പാടുക്കോന്റെയും പടമായിരുന്നു. ആ സിനിമയിൽ കാവി ബിക്കിനി ധരിച്ചുകൊണ്ട് നമ്മുടെ ദീപിക വരുന്ന ഒരു സീനുണ്ട്. ആ സീനെതിരെ സംഘപരിവാരങ്ങൾ വെറി പൂണ്ട് ബോയ്ക്കോട്ട് ക്യാമ്പയിൻ ആരംഭിച്ചിരുന്നു. സിനിമയെ തകർക്കാൻ വേണ്ടി രംഗത്തേക്ക് വന്നിരുന്നു. എന്നാൽ ആ സിനിമയിൽ ആ സീൻ കട്ട് ചെയ്യാൻ ആ സിനിമയുടെ അണിയറ പ്രവർത്തകർ തയ്യാറായില്ല എന്നതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആ സിനിമ 1000 കോടി ക്ലബിലാണ് ഇടം പിടിച്ചത്. അതുപോലെ തന്നെ മെർസൽ എന്ന് പറയുന്ന സിനിമ 300 കോടി ക്ലബിൽ ഇടം പിടിച്ച സിനിമയാണ്. അപ്പോ സംഘപരിവാരങ്ങൾ ഇത്തരത്തിൽ കലയെ നശിപ്പിക്കാൻ വേണ്ടി, കലയെ വെട്ടി പീസ് പീസാക്കാൻ വേണ്ടി രംഗത്തേക്ക് വരുമ്പോൾ അതിനു മുമ്പിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കില്ല എന്ന നിലപാട് സ്വീകരിക്കുന്ന നട്ടലുള്ള നടന്മാരും സിനിമയിലുണ്ട് എന്ന കാര്യം എടുത്തെടുത്തു പറയുകയാണ്. മാത്രവുമല്ല, പൃഥ്വിരാജ് എന്ന് പറയുന്ന നടൻ ഇപ്പൊ സ്വാഭാവികമായും ഈ സിനിമയിൽ ഇപ്പോൾ 17 വെട്ട് വരുത്തും. ഈ 17 വെട്ട് നടത്തി റീസെൻസറിങ് നടത്തിയ ശേഷമുള്ള ഒരു പുതിയ പ്രൊഡക്റ്റ് ആയിരിക്കും ഇറങ്ങാൻ പോകുന്നത്. 3.5 മിനിറ്റ് ദൈർഘ്യമുള്ള ചില സീനുകളൊക്കെ അതിൽ നിന്ന് എടുത്തു മാറ്റുമെന്നാണ് അറിയുന്നത്. അതായത് സംഘപരിവാരങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത സത്യങ്ങൾ അതെല്ലാം വെട്ടിമാറ്റിയ ശേഷമേ ഇറക്കാൻ പാടുള്ളൂ എന്നാണ് ഇപ്പോൾ നിലവിൽ പുറത്തു വരുന്ന വാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പൃഥ്വിരാജ് ഈ പറയുന്ന സംഘപരിവാരങ്ങൾക്ക് മുമ്പിൽ മുട്ടുമടക്കിയോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം സത്യത്തിൽ നിർമ്മാതാക്കൾക്ക് മുമ്പിൽ വഴങ്ങിക്കാണും എന്നാണ് എനിക്ക് പറയാനുള്ളത്. മനസ്സില്ലാ മനസ്സോടെ അദ്ദേഹം വഴങ്ങിക്കാണുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ജനഗണമന എന്ന് പറയുന്ന സിനിമ ഇതിനേക്കാൾ വലിയ പൊളിറ്റിക്സ് പറഞ്ഞൊരു സിനിമയാണ്. കേന്ദ്ര സർക്കാരിന്റെയൊക്കെ പല രീതിയിലുള്ള അവരുടെ വർഗീയ നിലപാടൊക്കെ തുറന്നു കാട്ടിയ ഒരു പടമാണ്. ഈ രാജ്യം ആരുടെയും തന്തയുടെ വകയല്ല എന്ന് യാതൊരു ഭയവുമില്ലാതെ വിളിച്ചു പറഞ്ഞ ഒരു സിനിമ കൂടിയായിരുന്നു അതല്ലേ. ആ സിനിമ ഈ പറയുന്ന പോലെ വലിയ വിമർശനങ്ങൾക്ക് വിധേയമായപ്പോഴും ഒരു സീൻ പോലും വെട്ടിമാറ്റാൻ പൃഥ്വിരാജ് തയ്യാറായില്ല. കാരണം അന്ന് ആ സിനിമയുടെ മുഴുവൻ കാര്യങ്ങളും പൃഥ്വിരാജ് തന്നെയാണ് നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്. അതിന്റെ ആ സിനിമയുടെ പ്രൊഡ്യൂസർ അടക്കം ഇവരൊക്കെ തന്നെയായിരുന്നു. അപ്പോ ഈ സിനിമയുടെ പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് ഈ പറയുന്ന ആന്റണി പെരുമ്പാവൂരും ഗോകുലം ഗോപാലനും ഇവരൊക്കെയാണ്. അപ്പൊ ഇവരുടെ സമ്മർദ്ദം വരുമ്പോൾ സ്വാഭാവികമായും പൃഥ്വിരാജിന് വഴങ്ങാത്ത വേറെ വഴിയില്ല. കാരണം ഒരു സംവിധായകൻ എന്ന നിലയിൽ തന്റെ സിനിമ തിയേറ്ററിൽ വലിയ വിജയമായി മാറണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഈ പറയുന്ന സംവിധായകർ എന്ന് പറയുന്നത്. നോക്കൂ, മുരളി ഗോപി സമയം വരെ ഈ ഒരു വിഷയത്തിലൊന്നും ഒരു പ്രതികരണം രേഖപ്പെടുത്തുന്നില്ല. കാരണം മുട്ടുകുത്തി നടുകുനിച്ച് നിൽക്കുന്ന ഈ സിനിമയിലെ പ്രൊഡ്യൂസറിനെയും അതുപോലെ തന്നെ നടനെയും ഒക്കെ കണ്ടിട്ട് സത്യത്തിൽ മുരളി ഗോപി എന്തോ നടേ എന്ന് തന്നെയാകും പറയാതെ പറയുന്നതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. എന്തായാലും എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ 200 കോടി ക്ലബിലും ഇടം പിടിക്കുകയാണ്. എന്തായാലും സിനിമയുടെ റീസെൻസറിങ് കഴിഞ്ഞുള്ള പതിപ്പിന് വലിയ രീതിയിലുള്ള ഒരു പ്രതികരണവും അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ജനങ്ങൾക്കിടയിൽ നിന്ന് ഒരു സപ്പോർട്ടും കിട്ടാനുള്ള സാധ്യത വളരെ കുറവായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.